ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ ഒന്നിൽ കൂടുതൽ വാഹനങ്ങളുണ്ട്. അത് 2 വീലർ ആവാം, 4 വീലർ ആവാം. സോ നമ്മൾ രാവിലെ ഇറങ്ങി നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സ്കൂട്ടർ അല്ലെങ്കിൽ കാറിന്റെയോ ടയറിന്റെ എയർ കുറവായിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യാറ്? സാധാരണ ഇപ്പോൾ 200-250 രൂപയ്ക്കും ഈ വഴിവക്കിൽ ബംഗാളികളൊക്കെ വിൽക്കണ ഒരു ടൈപ്പ് സിമ്പിളായിട്ട് കാറ്റടിക്കാൻ പറ്റിയ ഒരു എയർ പമ്പ് ഉപയോഗിച്ചാണ് നമ്മൾ പലരും അടിക്കുക. പക്ഷേ അത് സ്ത്രീകൾക്കൊന്നും അതത്ര എളുപ്പമായിരിക്കില്ല. സോ അതിനായിട്ട് നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് പമ്പുണ്ട്. ലിറോവോയുടെ ഈ കാണുന്ന ഒരു പമ്പാണ്. അത് സൂപ്പറാട്ടോ, നമുക്ക് ഈസിലി ആയിട്ട് നമുക്ക് കാറ്റടിക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇതിലൊരു ഗേജ് ഉണ്ട്. ഈ ഗേജിൽ കൂടെ നമ്മുടെ ടയറിന്റെ എയർ പ്രഷർ അറിയാനും നമുക്ക് സിമ്പിളായിട്ട് സാധിക്കും. സോ നമുക്ക് ഇതിന്റെ വിശേഷത്തിലോട്ട് കടക്കാം.
സോ ഇതിന്റെ പാക്കേജിങ്ങൊക്കെ അടിപൊളിയാണ്. ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയത് തന്നെ. ഇതിൽ ഫുഡ് പമ്പ് എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. പിന്നെ ലിറോവാന്റെ ഒരു ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്ലീനായിട്ടും സേഫായിട്ടും തന്നെയാണ് അവർ പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തുറന്ന് നോക്കാം. ഇതിന്റെ അകത്ത് ഈ ഒരു ഒറ്റ യൂണിറ്റായിട്ടാണ് ഈ സംഭവം വരുന്നത്. ഇതിൽ ഗേജ് ഉണ്ട്. പിന്നെ ഇതിലൊരു ലോക്ക് ഉണ്ട് കേട്ടോ. ലോക്ക് ചെയ്തിട്ടാണ് ഇവർ വെക്കുക. അത് നല്ലതാണ്, കാരണം നമുക്ക് എടുത്ത് വെക്കുമ്പോൾ പാകത്തിന് ഇതേപോലെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. ഇതിലൊരു ഡുവൽ സിലിണ്ടറാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഹാർട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൽ നിന്നാണ് നമുക്ക് എയർ പ്രഷർ നമുക്ക് കിട്ടുന്നത്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു പമ്പിന്റെ വാൽവും കിട്ടുന്നുണ്ട്. ഇതിൽ നമുക്ക് ഫുട്ബോളിനും ഒക്കെ നമുക്ക് കാറ്റടിക്കാൻ പറ്റിയ ഒരു പിന്നും ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് കാറിലും ബൈക്കിലും തൊട്ട് സൈക്കിൾ വരെ നമുക്ക് അടിക്കാൻ പറ്റും. പിന്നെ ഇതിൽ പ്രഷർ ഗേജ് ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമാണ്. സോ ഓവറായിട്ട് കാറ്റടിക്കുകയോ അല്ലെങ്കിൽ കാറ്റടിച്ചത് കുറഞ്ഞു പോവോ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. നമുക്കെന്തായാലും ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാം. സോ ഇതാണ് ആ പമ്പ്. കാണാനൊക്കെ നല്ല രസമുണ്ട് അല്ലേ? പിന്നെ ഇതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്രകൾ പോകുമ്പോഴൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതാണ് ഇതിന്റെ ലോക്ക് വരുന്നത്. ഇതിന്റെ ലോക്കിംഗ് മെക്കാനിസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വെച്ച് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വല്ല ബാഗിലിട്ടോ അല്ലെങ്കിൽ നമുക്ക് വല്ല സൈക്കിളിലൊക്കെ ദൂരയാത്ര പോകണവർ, അല്ലെങ്കിൽ നമ്മൾ ഈ ബൈക്കിലൊക്കെ നല്ല ദൂരയാത്ര പോകണവർക്കൊക്കെ ഇത് നല്ലൊരു എളുപ്പം ഉള്ളൊരു ഡിവൈസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ടല്ലോ, ഹീറോയുടെ ഫോട്ടോൺ പ്ലസ്, അതിൽ തന്നെ നമുക്ക് കാറ്റടിച്ച് നോക്കാം. അപ്പോൾ സിമ്പിളായിട്ട് ഇത് വെച്ചിട്ട് ഈ ഒരു ലോക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഗേജ്. ഗേജിൽ നമുക്ക് ഇപ്പോൾ കാണാം 0 എന്ന് കാണണം. അത് വേറെ ഒന്നല്ല, ഇനീഷ്യലി നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലേ കറക്റ്റ് കാറ്റ് എത്ര ഉണ്ടെന്ന് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, കാറ്റ് വളരെ കുറവാണ്. അപ്പോൾ നമുക്കെന്തായാലും നമുക്കിനി പമ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ പമ്പ് ചെയ്യുമ്പോഴൊക്കെ സുഖം കേട്ടോ. പിന്നെ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നിയിരുന്നു, പക്ഷേ അത് നല്ല സുഖമാണ്. അതൊന്ന് ടച്ചായി വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ നമുക്കിങ്ങനെ പമ്പ് ചെയ്യും തോറും നമുക്കത് ഗേജ് നമുക്ക് നോക്കാം. ഗേജിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. റീഡിങ് കറക്റ്റാട്ടോ, ഞാനത് ശ്രദ്ധിച്ചിരുന്നത്. പിന്നെ ഇത് ഹീറ്റ് ആവണൊരു പ്രശ്നമില്ല. സാധാരണ നമ്മൾ എയർ പമ്പിൽ കാറ്റടിക്കുമ്പോൾ ആ ഒരു സിലിണ്ടർ ഹീറ്റ് ആവില്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. കറക്റ്റായിട്ട് നമുക്ക് കാറ്റടിക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ജസ്റ്റ് ചോദിച്ചാൽ മതി.